Hi friends, welcome back to my channel Sudheesh travel blogs. കുറേ കാലമായിട്ട് ചാനലുകളിലൊന്നും വലിയ തിളങ്ങി നിൽക്കാറില്ലായിരുന്നു, സമയം കിട്ടാറില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും സമയം കിട്ടുമ്പം എന്തെങ്കിലുമൊക്കെ കോമഡികൾ ഇടാൻ തോന്നുന്നു. അപ്പം ഇന്ന് ഞാൻ കൂട്ടുകാരെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പുതിയൊരു ട്രെക്കിങ്ങിനെ കുറിച്ചാണ്. എല്ലാവരും കേട്ട് പരിചയമുണ്ടാകും, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രെക്കിങ്ങിന് പോയത്. agasthyarkoodam ട്രെക്കിംഗ് ഇല്ലെങ്കിൽ Agasthyamala എല്ലാവരും കേട്ടിട്ടുണ്ടാകുമല്ലോ. നമ്മുടെ തിരുവനന്തപുരത്ത് അങ്ങേ തമിഴ്നാട് ബോർഡറായിട്ട് വരും. അതായത് കേരളത്തിൻ്റെ പകുതി കടന്ന് തമിഴ്നാടും കടന്ന് പിന്നെ കേരളത്തിൽ കയറും. അതാണ് Agasthyamala ട്രെക്കിംഗ് എന്ന് പറയുന്നത്. കേരളത്തിലെ മോസ്റ്റ് ഡിഫിക്കൽട്ടായ ഒരു ട്രെക്കിങ്ങാണ് agasthyarkoodam ട്രെക്കിംഗ്. അതായത് ഏകദേശം ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊമ്പത് ഫീറ്റ്, അതായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് മീറ്റർ ഹൈറ്റ് സമുദ്രനിരപ്പിൽ നിന്നും. പറയാൻ എളുപ്പമാണ്, പക്ഷേ കയറുമ്പോഴേ അതിൻ്റെ ആ ബുദ്ധിമുട്ട്. പക്ഷേ ആദ്യമൊക്കെ ഒരു ബുദ്ധിമുട്ടായി തോന്നും, പക്ഷേ കുഴപ്പമില്ല, ഈസിയാണ്. ഈസി എന്ന് പറഞ്ഞ് രണ്ട് ദിവസം കയറി ഇറങ്ങിക്കഴിയുമ്പോൾ കാലിനൊക്കെ നല്ല വേദന, ബോഡി പെയിൻ, ഒരു രണ്ട് ദിവസം ബെഡ് റെസ്റ്റാണ്. കുഴപ്പമില്ല, എന്നാലും നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയൊരു അടിപൊളി ഇടമാണ്. പിന്നെ ഇതെങ്ങനെ പോകുമെന്ന് കൂട്ടുകാർക്കറിയില്ലല്ലോ, കുറച്ച് പേർക്കൊക്കെ അറിയാം, എന്നാൽ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് സ്വന്തമായി തന്നെ കേരള ഫോറസ്റ്റ് അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ നമുക്ക് ബുക്ക് ചെയ്ത് പാസ് എടുക്കാവുന്നതാണ്. പക്ഷേ അങ്ങനെ പാസ് എടുത്തു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ തന്നെ നോക്കേണ്ടി വരും. അതിലും ബെറ്ററായ ഒരു ഓപ്ഷൻ ഞാൻ പറഞ്ഞു തരാം. നമ്മളൊരു ട്രെക്കിംഗ് ഏജൻസിയെ മീറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ ബാക്കി കാര്യങ്ങളെല്ലാം അവർ ചെയ്തു തരുന്നതാണ്. അതിന് പറ്റിയ നല്ലൊരു ഏജൻസി ബിൻ അഡ്വഞ്ചേഴ്സ് എന്ന് പറഞ്ഞൊരു ഏജൻസി, കേരള ബേസ്ഡ് ഒരു ട്രെക്കിംഗ് ഏജൻസിയാണ്. നല്ല കോർഡിനേഷൻ, നല്ല കോർപ്പറേഷൻ എല്ലാം ഉള്ള നല്ലൊരു ഏജൻസിയാണ്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പാസ് എടുത്ത് തരും, പിന്നെ മെഡിക്കൽ കാര്യങ്ങളും എല്ലാം അവർ പറഞ്ഞു തരും. പിന്നെ നമ്മുടെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് എല്ലാ കാര്യങ്ങളും, പിന്നെ നമ്മുടെ സേഫ്റ്റി കാര്യങ്ങൾ, ഫസ്റ്റ് എയ്ഡ് കാര്യങ്ങൾ, നമുക്ക് വളരെ എക്സ്പീരിയൻസ് ആയ ഗൈഡ് എല്ലാം അവരുടെ കൂടെ ഉള്ളതാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും വലിയ അറിയേണ്ട ആവശ്യമില്ല, അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അങ്ങനെ അടിച്ച് പൊളിച്ചൊരു മൂന്ന് ദിവസം അങ്ങനെ ഒരു മൂന്ന് ദിവസത്തെ അടിപൊളി ഒരു ട്രെക്കിങ്ങാണ്. അപ്പം അതിന് പോകുന്നതിന് മുമ്പ് മുന്നോടിയായിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ ഏജൻസിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അവർ റെഡിയാക്കി തരുന്നതാണ്. അങ്ങനെ പാസും റെഡിയായി എല്ലാം റെഡിയായി കഴിഞ്ഞാൽ നമ്മളെ അവരെ പിക്ക് ചെയ്ത് നമ്മുടെ മെയിനായിട്ട് ബോണക്കാട് ബേസ് ക്യാമ്പിൽ അവരെത്തിക്കും. ബാക്കി നമുക്ക് കേൾക്കാം.
Welcome to Agasthyamala trekking. അപ്പോൾ നിങ്ങൾ പോകുന്ന സ്ഥലത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ. കേരളത്തിലെ ഏറ്റവും ജൈവ വൈവിധ്യ കലവറയായ അഗസ്ത്യകൂടത്തിലേക്കാണ് പോകുന്നത്. അവിടെ അത് മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും ദുർഘടം പിടിച്ച ട്രക്കിംഗ് റൂട്ടാണ് അവിടെ. അത് അതുകൊണ്ട് എല്ലാ വന്യമൃഗങ്ങളുടെയും ആവാസ വ്യവസ്ഥയാണ്. കാലാവസ്ഥ വ്യതിയാനം എപ്പോഴും ഉണ്ടാവാൻ പറ്റിയ സ്ഥലങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ പോകുന്ന കൊണ്ട് നിങ്ങളുടെ സേഫ്റ്റി നോക്കി പോവുക. വന്യമൃഗങ്ങളുണ്ട്, നമ്മൾ അവരെ ശല്യം ചെയ്യാതെ പോവുക. കാലാവസ്ഥയുണ്ട്, ശക്തമായ കാറ്റ് എപ്പോഴും വേണമെങ്കിലും വരാം, മഴ വരാം, മഞ്ഞ് വരാം.
അപ്പൊ നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി നിങ്ങളുടെ വഴികാട്ടിയായിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ട്രൈബൽ പീപ്പിള്, ഞങ്ങളുടെ ഇവിടുത്തെ ലോക്കൽ ആൾക്കാർ, അവരെ നമ്മൾ ഗൈഡായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. അവർക്ക് ഈ ഏരിയയെക്കുറിച്ചും നിങ്ങൾ പോകുന്ന വഴിയെക്കുറിച്ചും അവർക്ക് വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ട്. അപ്പൊ അവർ പറയുന്ന നിർദ്ദേശങ്ങൾ കർശനമായിട്ട് പാലിക്കുക. അവരെ കൂട്ടാതെ നിങ്ങൾ പോകരുത്. പിന്നെ നിങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരു പ്ലാസ്റ്റിക് പോലും നമ്മുടെ വഴിയിൽ ഇട്ടിട്ടില്ല. വളരെ പ്ലാസ്റ്റിക് ഫ്രീ ആയിട്ടാണ് നമ്മളിവിടെ സംരക്ഷിച്ചു പോരുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്, സോപ്പ്, ഷാമ്പു, പെർഫ്യൂംസ്, പൂജാ സാധനങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ, ഇത് ഒരു സാധനങ്ങളും അങ്ങോട്ട് കൊണ്ടുപോകരുത്. സ്ട്രിക്റ്റ് ആയിട്ട് അത് നമ്മൾ പിന്നെ കൊണ്ടുപോകാൻ അനുവദിക്കുന്നില്ല. അത്യാവശ്യമുള്ള ഒരു നാലോ അഞ്ചോ പ്ലാസ്റ്റിക് ഒഴിവാക്കാൻ പറ്റാത്ത സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കൊടുക്കുക, അതിന്റെ എണ്ണം കൊണ്ടുപോവുക, ഒപ്പിട്ട് തിരിച്ചു വരുമ്പോൾ ആ പ്ലാസ്റ്റിക് കാണിച്ച് ആ കൊടുത്ത പൈസ കൊടുത്ത ആളിനെ ഒപ്പിട്ട് ആ പൈസ തിരികെ വാങ്ങണം. ഓക്കെ, നിങ്ങൾ ഈ ഫോം പൂരിപ്പിക്കുമ്പോൾ ഈ ഡിക്ലറേഷനിൽ നിങ്ങളുടെ എമർജൻസി കോൺടാക്ട് നമ്പർ, വീട്ടിലെ ഫോൺ നമ്പർ വേണം എഴുതി തരാൻ വേണ്ടി. ഓക്കെ, അപ്പൊ happy journey. Thank you.
അങ്ങനെ ഞങ്ങൾ ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ് ചെക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് യാത്ര ആരംഭിച്ചു. പത്ത് പേർക്കൊരു ഗൈഡ് എന്ന നിലയിലാണ് യാത്ര. പത്ത് പന്ത്രണ്ട് പേര്, മാക്സിമം പതിമൂന്ന് പേർക്കൊരു ഗൈഡ്. അത് നമ്മുടെ ട്രിപ്പിൽ ഏകദേശം ഒരു നയൻറ്റി ത്രീ മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു ഒമ്പത് ഗ്രൂപ്പായിട്ട് ഡിവൈഡ് ചെയ്ത് ഒരു ഗ്രൂപ്പിന് ഒന്ന് രണ്ട് മൂന്ന് ഗൈഡ് ട്രൈബൽ പീപ്പിൾ ഉണ്ടാവും, അവരുടെ ഫോറസ്റ്റ് ടീം സാറുമാരെല്ലാം ഉണ്ടാവും. അങ്ങനെ ഓരോ ടീമിന് വിത്ത് ഗൺമാനും ചില ഗ്രൂപ്പുകളിലുണ്ടാകാറുണ്ട്. പിന്നെ എന്തെങ്കിലും അവർക്കറിയാവുന്ന സിറ്റുവേഷൻ അനുസരിച്ചാണ് അവർ ഗൺമാനെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. എന്നാലും പിന്നെ ഗൈഡും നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമ്മളങ്ങ് കടന്നു പോകാം. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ, ഏകദേശം ഒരു പത്ത് മുപ്പത്താറ് വെള്ളച്ചാട്ടങ്ങളും. അങ്ങനെ പോകുമ്പോൾ അത്യാവശ്യം ലഗേജ്, മാക്സിമം ലഗേജ് കുറച്ച് കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് അത്രയും ബെറ്ററാണ്. കാരണം നമ്മുടെ സ്റ്റാർട്ടിങ് ബോണക്കാട് പറയുന്നതാണ് നമ്മുടെ പ്രോഗ്രാം എല്ലാം അറേഞ്ച് ചെയ്ത് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ base camp one two three four five six seven seven ആണ് നമ്മുടെ അതിരുമല ബേസ് ക്യാമ്പ്. അപ്പം അങ്ങോട്ട് പോകുന്ന വഴിക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അപ്പം ഇതാണ്. അങ്ങനെ ഒരുപാട് കാടുകൾ താണ്ടി മുഴുവൻ വെള്ളച്ചാട്ടങ്ങളൊക്കെയാണ്. മുഴുവൻ, അതായത് മഴക്കാലത്ത് വെള്ളമൊഴുകുന്ന വഴിയാണ്. കാരണം ഒറ്റ വഴിയുള്ളൂ. അത് ബേസ് ക്യാമ്പിൽ നിന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് വഴിയായിട്ട് തെറ്റിപ്പോകാനൊന്നുമില്ല. കാരണം ഒറ്റ വഴിയാണ്. ഗൈഡ് നമ്മളെ കാണിച്ചിട്ടും പിന്നെ പത്ത് പേരായി പോകുന്ന ഓരോ ഗ്രൂപ്പിൽ പോകുന്നവർ അങ്ങ് മുമ്പോട്ടങ്ങ് പോകുന്നു. ആദ്യം മടുക്കാത്തവർ ആദ്യം പോകുന്നു. പിന്നെ കുറേ വെള്ളച്ചാട്ടങ്ങളിൽ കയറ് കെട്ടിയിട്ടുണ്ട്. ആ കയറ് പിടിച്ചാണ് നമുക്ക് കടക്കേണ്ടത്. കയറ് പിടിക്കാതെ ചിലവർ പാറ കയറി പോകും. ചിലപ്പോൾ തലയും കുത്തി താഴെ വീണവരുണ്ട്. ഈ ഗ്രൂപ്പിൽ തന്നെ വന്നവരുണ്ട്, ഒന്ന് രണ്ട് പേര് തലയും കുത്തി താഴെ വീണവർ. അവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ അവർക്ക് ഓർമ്മ വരും. അത് നമ്മൾ തന്നെ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ സൂക്ഷിച്ച് പോകണം. കാരണം എന്തെങ്കിലും പോകുന്ന വഴിക്ക്, കാരണം നമ്മൾ ഒന്നാം നമ്പർ ബേസ് ക്യാമ്പിൽ നിന്ന് നടക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പതിനെട്ട് കിലോമീറ്റർ താണ്ടിയാലേ നമുക്ക് അതിരുമല ബേസ് ക്യാമ്പ് സെവൻത്ത് നമ്പറിൽ റീച്ച് ആവാൻ പറ്റത്തുള്ളൂ. ഏകദേശം ഞങ്ങളുടെ ജേണി സ്റ്റാർട്ട് ചെയ്ത് നയൻ ഫോർട്ടി ഫൈവ്, അത് ടെൻ ഓ ക്ലോക്കാണ് മോർണിംഗ്. ആ മോർണിംഗിൽ ടെൻ ഓ ക്ലോക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു പന്ത്രണ്ട് മണി ഒരു മണി ടൈമിൽ ഞങ്ങൾ ഇതേപോലെ ഏതൊരു നല്ല വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് അവിടെ എത്തി കുളിച്ച് ഫ്രഷായി ഫുഡും കഴിച്ചിട്ടാണ് പിന്നെ അവിടുന്ന് യാത്ര ആരംഭിച്ചത്. അങ്ങനെ യാത്ര ആരംഭിച്ച് ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നെ നിരപ്പുള്ള വഴികളായി, പിന്നെ ചെറിയ ചെറിയ കുന്നുകളായി. ഒരു ഉച്ച കഴിഞ്ഞ് ഒരു പുൽമേടുകൾ കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് ലെവലങ്ങ് മാറി. അതൊരു ലെവലായിരുന്നു. അത് എന്താ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പറയുമ്പം ഞാൻ തള്ളുന്നതാണെന്ന് നിങ്ങളെല്ലാം വിചാരിക്കും. പക്ഷേ ഒന്ന് പോയി നോക്കണം. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ പോയി നിൽക്കണം. ഞാനിവിടുന്ന് പോകുമ്പോൾ എനിക്ക് അത്യാവശ്യം ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ കാട്ടിക്കൂടെയുള്ള യാത്രയിലും അവിടുത്തെ ഈ മനോഹരമായ നല്ല ശുദ്ധി, നല്ല രുചിയുള്ള വെള്ളം കുടിച്ചും എൻ്റെ എല്ലാ അസുഖങ്ങളും മാറിയെന്ന് തന്നെ ഞാൻ ഉറപ്പായിട്ട് പറയുന്നുണ്ട്. പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് പോകുക. പിന്നെ ഫിസിക്കലി കുറച്ച് ഫിറ്റായിരിക്കണം, നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ളൊരു ഉറപ്പും വേണം. പിന്നെ പോകുന്ന വഴിക്ക് വലിയ നമ്മളൊരു ശത്രു ലീച്ച്, അട്ട എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ, അവനാണ്. അവനൊരു താരമാണ്. മാക്സിമം ട്രക്കിംഗ് ഷൂവും സോക്സും എല്ലാം ഇട്ട് കവർ ചെയ്താണ് ഞാൻ പോയത്. പക്ഷേ എങ്ങനെയോ വാക്കിംഗ് സ്റ്റിക്കിൽ കൂടെ അവൻ കയറി. കൈയുടെ ഉള്ളം കൈയിലാണ് കടിച്ചത്. അത്യാവശ്യം എന്തോ ഒരു ചൊറിച്ചിൽ പോലെ അനുഭവപ്പെട്ടു. ഞാൻ നോക്കിയപ്പം അവനിങ്ങനെ കടിച്ച് തൂങ്ങിയിരിക്കുന്നു. വേറെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ടിനോട് പറഞ്ഞ് അവൻ അവൻ്റെ വാക്കിംഗ് സ്റ്റിക്ക് വെച്ച് തട്ടിയിട്ടും പുള്ളി പറഞ്ഞു പോകുന്നില്ല, എത്ര ബലം പിടിച്ചിട്ടും. അവസാനം ഒരു കല്ലെടുത്ത് ഉരച്ച് മാറ്റേണ്ടി വന്നു. എന്നാലും ഞാൻ പോയില്ല എന്ന മട്ടിലാണ്. അപ്പം തന്നെ ആ അദ്ദേഹത്തിന് വേണ്ടത്ര ചോര കിട്ടിയില്ലായിരുന്നു. കുടിച്ച് തീർത്തിട്ടേ പോകൂ എന്നുള്ള മട്ടിലായിരുന്നു. സാനിറ്റൈസറൊക്കെ ഉണ്ടായിരുന്നു കയ്യിൽ, പക്ഷേ അത് വേറെ ടീമിൻ്റെ കയ്യിൽ കൊടുത്താക്കുമായിരുന്നു. അവർ പുറകിലായി പോയി. അതുകൊണ്ട് അവനെ വലിച്ച് പറിച്ചെടുത്ത് കളഞ്ഞ് അപ്പം ചോര വരാൻ തുടങ്ങി. പിന്നെ വെള്ളവും കുടിച്ച് കയ്യും കഴുകി വീണ്ടും നടപ്പ് ആരംഭിച്ചു. അങ്ങനെ അട്ടകടിയും കിട്ടി പോകുന്ന വഴിക്ക്. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര ആരംഭിച്ചു. അങ്ങനെ ഈ കാണുന്ന വെള്ളച്ചാട്ടത്തിലാണ് ഞങ്ങളെത്തി അവിടെ റെസ്റ്റ് ചെയ്ത് കുളിച്ച് കാണാം. ഒരു അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ്. നല്ല തണുത്ത വെള്ളം, അതങ്ങ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഈ വെള്ളത്തിലൊന്ന് കുളിക്കണം, അതൊരു സുഖമാണ്. ആ വീ വെള്ളം വീഴുന്ന പ്രഷറും അങ്ങനെ കുളിച്ച് ഫ്രഷായി ഭക്ഷണം കഴിച്ചാണ് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുന്നത്. അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ റെസ്റ്റ് എടുത്ത്, കാരണം പതിനെട്ട് കിലോമീറ്റർ യാത്ര എന്ന് പറഞ്ഞാൽ ചില്ലറയൊന്നുമല്ല, അത്യാവശ്യം നല്ല ദൂരമുള്ള യാത്രയാണ്. കൂടെ ലേഡീസും ഒത്തിരി ആൾക്കാരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും എന്താ പറയുന്നത്, എല്ലാവരും ആർക്കും ആരെയും പരിചയമില്ല. പിന്നെ വന്ന് എല്ലാവരും നല്ല ഫ്രണ്ട്ലിയായി അടിച്ച് പൊളിച്ച്. ഓൾമോസ്റ്റ് മെജോറിയൻസ് തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ്. അവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അഗസ്ത്യമുനിയെ കാണുക, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. മലയാളീസ് നമ്മൾ ട്രക്കിംഗ് ആയിട്ട് പോകുന്നു, അത് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ നമ്മളെക്കാട്ടും കൂടുതൽ വിശ്വാസം തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഭക്തന്മാർക്കാണ് എന്ന് ഞാൻ ഉറപ്പായിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പം നമുക്ക് കാടെല്ലാം കണ്ട് നമുക്കങ്ങ് യാത്ര പോകാം. ഓക്കെ. അങ്ങനെ വീണ്ടും പാറകൾ താണ്ടി യാത്ര ആരംഭിച്ചു. കുറച്ച് ടീം ആദ്യത്തെ വെള്ളച്ചാട്ടത്തിൽ ഫുഡ് കഴിച്ചു. രണ്ടാം വേറെ കുറച്ച് ടീം വേറൊരു വെള്ളച്ചാട്ടമുണ്ട്, അട്ടയാർ എന്ന് പറയും, അവിടെയാണ് ഇരുന്ന് ഫുഡ് കഴിച്ചത്. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യും തോറും ഇത് അട്ടയാർ എന്ന് പറയുന്ന ആ വെള്ളച്ചാട്ടം ക്യാമ്പ് ഫൈവ് ആണ്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ പുൽമേടുകളൊക്കെ താണ്ടി അങ്ങോട്ട് നടത്തം ആരംഭിക്കുകയാണ്. നമുക്ക് ദൂരത്ത് നോക്കുമ്പോൾ കാണാം വലിയൊരു മല. നമുക്ക് ഈ മലയൊക്കെ താണ്ടി അപ്പുറം ചെല്ലണം, എന്നാലേ നമ്മുടെ അതിരുമല ബേസ് ക്യാമ്പ് എത്തുകയുള്ളൂ. പിന്നെ ഞാനീ പോകുന്നത് എൻ്റെ മുമ്പിലും ആരുമില്ല, പുറകിലും ആരുമില്ല. കാരണം ഒത്തിരി പേര് മടുത്തു പുറകിലായിപ്പോയി. ഞാൻ കിട്ടിയ ടൈമിൽ മുമ്പിൽ പോയി. പിന്നെ പേടിച്ച് പേടിച്ച് ഓരോ പടിയും മുമ്പോട്ട് വെക്കും. ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും. വേർത്ത് കുളിച്ചാണ് നടപ്പ്. എന്താ പറയുക, നല്ല വെയിലുമുണ്ട്, അത്യാവശ്യം ദാഹവും ഉണ്ട്. ദാഹം വരുമ്പം കുപ്പിയിൽ വെള്ളമുണ്ട്. അത് തീർന്നാൽ ഉടനെ അടുത്ത വെള്ളച്ചാട്ടത്തിൽ നിന്ന് വെള്ളമെടുക്കുക, കുടിക്കുക. എന്നിട്ട് വീണ്ടും ഇങ്ങനെ നടന്നങ്ങ് പോവുകയാണ്. ഇത് തന്നെ പരിപാടി. നടന്ന് നടന്ന് പത തുപ്പും. ദൂരത്തേക്ക് നോക്കുമ്പോൾ ആ മലയൊക്കെ കാണുമ്പോൾ വീണ്ടും ആ മടുപ്പെല്ലാം മാറി നമുക്ക് വീണ്ടും അവിടെ ചെല്ലണമെന്നുള്ളൊരു പ്രത്യാശ. അങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. ആദ്യമെല്ലാം ഒരുമിച്ചുണ്ടായിരുന്നു, പത്ത് പതിനഞ്ച് പേര്. അവസാനം ആരെയും കാണാനില്ല, ഞാൻ ഒറ്റയ്ക്കായിപ്പോയി. ഞാനും അടുത്ത് പുറകിലായി. ഇടയ്ക്ക് ഇപ്പം പോകുന്ന ഏകദേശം ഞാൻ മുമ്പിലായിട്ടാണുള്ളത്. പിന്നെ പുറകിലൊരു രണ്ട് പേര് വരുന്നുണ്ട്, കാണാമല്ലോ. ഇവർ സ്ഥിരം വരുന്ന ടീമുകളാണ്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്. അവർ എല്ലാ വർഷവും ഒരു പ്രത്യേക ടൈമിലാണ് അവർ വരാറുള്ളത്. ഇതേ ടൈമിൽ നവംബർ നവംബർ മാസത്തിലാണ് അവർ കഴിഞ്ഞ വർഷം വന്നു, അതിൻ്റെ മുമ്പിലത്തെ വർഷം വന്നു. പക്ഷേ അവർ കുറച്ച് നല്ല എക്സ്പേർട്ടാണ്. ഇവർ നടക്കുന്നത് കണ്ടുകൊണ്ടാണ് നമ്മളും വീണ്ടും സ്പീഡാകുന്നത്. കാരണം നമ്മളെക്കാട്ടൊക്കെ എത്രയോ ഏജ്ഡ് പേഴ്സൺസാണ്. അപ്പം അവർ നടക്കുന്നത് കാണുമ്പോൾ നമ്മൾ മടിച്ച് നിൽക്കുമ്പോൾ നമുക്കൊരു നാണക്കേട്. അങ്ങനെ അവരുടെ പുറകെ വെച്ച് പിടിച്ചു. അങ്ങനെ കല്ലും പാറയും മഴയും വെള്ളവും എല്ലാം താണ്ടി സ്റ്റിക്കും കുത്തി. ആദ്യമായിട്ടാണ് സ്റ്റിക്ക് കുത്തിയുള്ള നടപ്പ്. സ്റ്റിക്ക് മേടിച്ച് കഴിഞ്ഞപ്പം ഇതെങ്ങനെയാണ് കുത്തി നടക്കുന്നതെന്ന് അറിയത്തില്ല. പക്ഷേ അത് മേടിച്ച് കഴിഞ്ഞപ്പം അതിൻ്റെ ഉപകാരം മനസ്സിലായി. ആ പാറയിൽ കൂടെയുള്ള നടപ്പ് അതൊരു സുഖമാണ്. കുത്തി നമുക്കൊരു എന്താ പറയുക, ഒരു എക്സ്ട്രാ എനർജി അത് കുത്തി നടക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഈ വോയിസ് ഓവറൊന്നും വലിയ പിടിപാടുള്ള കേസല്ല. പിന്നെ വായി വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പോലെ പാട്ടെന്ന് പറഞ്ഞ പോലെ ചുമ്മാ അങ്ങനെ വീശി വിടുന്നു. അത്യാവശ്യം കൂട്ടുകാരെ വീഡിയോ കാണിക്കുക, നിങ്ങൾ വീണ്ടും അവിടെ പോകുക, എല്ലാവർക്കും പോകാനൊരു ഇൻട്രസ്റ്റ് വരിക, പോകണം. ഇനിയും ഞാൻ പോകും. കാരണം പോകും, ആദ്യം മല കയറുമ്പോൾ നമുക്ക് തോന്നും അയ്യോ പറ്റത്തില്ല, നമ്മൾ തിരിച്ച് പോകുമെന്നുള്ളൊരു തോന്നലാണ്. പക്ഷേ നമ്മൾ കയറി അവിടെ ചെന്നൊരു സ്റ്റേക്ക് അടിച്ച് കഴിയുമ്പോഴാണ് നമുക്കതിൻ്റെ ആ ത്രില്ലങ്ങ് പിടികിട്ടുന്നത്. ഒരു പ്രത്യേക സുഖമാണ്. പിന്നെ ഇതിനകത്ത് കാട്ടിനകത്ത് പുലി, കടുവ, കരടി, ആന, മുയൽ, കുരങ്ങ് എല്ലാം ഉള്ളതാണ്. പക്ഷേ എന്തോ ഭാഗ്യത്തിന്, ആരുടെയോ ഭാഗ്യം എന്താണെന്നറിയത്തില്ല, നമ്മളാരെയും കണ്ടില്ല. പിന്നെ കണ്ട ഓപ്പോസിറ്റ് ആ ദൂരത്തിൽ മല കയറി പോകുന്ന ആരോ ഒരു ഭാഗ്യവാൻ നടന്ന് അവിടെ എത്തി. അപ്പോൾ അവനെ കാണുമ്പോൾ ഒരു അസൂയ, അത്ര പെട്ടെന്ന് അവൻ അവിടെ ചെന്നല്ലോ, എങ്ങനെ നമ്മളവിടെ ചെല്ലു എന്നുള്ളത്. അവൻ ഏകദേശം ഒരു ഒന്നര ഒന്നര കിലോമീറ്റർ ദൂരത്താണ്. ഞാൻ സൂം ചെയ്ത് പിടിച്ചേക്കുന്നതാണ് എൻ്റെ ഫോണിൽ, കണ്ടോ, കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക്. അങ്ങനെ വീണ്ടും ഈ പുൽമേടാണ് കുറച്ച് കഠിനം. ഇത് ഇനി അങ്ങോട്ട് മുഴുവൻ കുന്നാണ്. ഇതും കഴിഞ്ഞ് കുറച്ച് അപ്പുറത്ത് ചെല്ലുമ്പോൾ ഇതിലും വലിയ കുന്ന്. കണ്ടോ, വഴിയിൽ ഓരോരുത്തർ നിൽക്കുന്നത്. അട്ടകടി കിട്ടിയതാണ്, കാണുമ്പോൾ അറിയാം നമ്മുടെ ചങ്ങായിയാണ്.
അവിടെ വെള്ളം, നല്ല ശുദ്ധവെള്ളം, നല്ല തണുത്ത വെള്ളം, വെള്ളവും കുടിച്ച് മാക്സിമം നമ്മൾ ട്രക്കിംഗ് ഷൂ ഒക്കെ ഇട്ട് വരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഈ ഭക്തരും ബ്രദേഴ്സെല്ലാം അവരാരും ഷൂ ഇട്ടിട്ടില്ല, ചെരുപ്പ് മാത്രം, ചെരുപ്പുമില്ല, വെറും നഗ്ന കാൽപാദങ്ങൾ കൊണ്ടാണ് അവർ നടന്നു വരുന്നത്. അതെങ്ങനെയാണ് നടക്കുന്നത് നമുക്കറിയാം. പക്ഷേ അവരെ അങ്ങനെ അട്ട കടിക്കത്തില്ല. അവരെ അട്ട കടിക്കാതിരിക്കാൻ വേണ്ടി വേപ്പിൻ്റെ എണ്ണയൊക്കെ കാലേ തൂത്തിട്ടാണ് വരുന്നത്. കണ്ടോ, അതാണ് വഴി. സൂം ചെയ്ത് നോക്കും, അതിലെ ഒത്തിരി ആൾക്കാരിങ്ങനെ നടന്നു വരുന്നത് കാണാം നമുക്ക്. നല്ല മനോഹരമായ പുൽമേടാണ്. എന്ത് ഭംഗിയല്ലേ കാണാൻ. ആഹാ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അവിടെ പോകണം ഒരിക്കൽ. ആ ശുദ്ധവായു ശ്വസിച്ച് അതിലേ കുറച്ച് നടക്കണം. എന്താ സുഖം. അങ്ങനെ കാണാമല്ലോ, എല്ലാം കൂട്ടുകാർ കാണുന്നുണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ പിടിക്കാനൊന്നും സമയമില്ല. പറ്റുന്ന വീഡിയോകൾ ഏകദേശം ഒരു അമ്പത് അമ്പത്താറ് വീഡിയോകൾ ഒരുമിച്ചെടുത്തിട്ടതാണ്. തലയും വാലും മൂലയൊന്നുമില്ല. ഒപ്പിച്ച് കണ്ടോ, എല്ലാവരും മടുത്ത് നടന്ന് മടുത്ത് കയറി വരുവാണ്. കണ്ടോ, എന്താ വ്യൂ കാണണം, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എപ്പോഴും മഴയാണ്. എന്തോ ഭാഗ്യം, ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾ കയറി വരുന്ന വഴിയൊന്നും മഴയില്ലായിരുന്നു. രണ്ട് ദിവസത്തെ പ്രോഗ്രാമാണ്. ഏകദേശം നവംബർ ആറാം തീയതിയാണ് ഞങ്ങളുടെ ട്രെക്കിംഗ് സ്റ്റാർട്ടായത്. നവംബർ ആറ് ഫുള്ള്, നവംബർ ആറ് നൈറ്റ് അവിടെ സ്റ്റേ ആണ്. നവംബർ ഏഴിന് രാവിലെ എണീറ്റാണ് Agasthyamala യുടെ സെക്കൻഡ് പീക്കസ്റ്റ് പോയിന്റിലേക്കുള്ള ജേണി. അത് ആറ് കിലോമീറ്റർ താണ്ടണം. അങ്ങനെ ഒന്നും മഴ ഉണ്ടാകത്തില്ല, ഉണ്ടാകരുതേ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഞങ്ങളുടെ യാത്ര. ഭാഗ്യം കൊണ്ട് മഴയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പുൽമേടുകളും കടന്ന് പിന്നെയാണ് സീൻ. പിന്നെ ഇങ്ങനെയുള്ള വഴികളാണ്. ഇതൊരു കയറ്റം, കയറ്റമെന്നല്ല പറയണ്ടേ, എന്താ മഴവെള്ളം ഒലിച്ച് വരുന്നൊരു പാത. ഒരു കല്ലിൻ്റെ മുകളിൽ നിന്ന് ഒരു കല്ലിലേക്ക് എടുത്ത് ചാടി പോവുക. പക്ഷേ കൂടെ വന്ന ആരും വീണൊന്നുമില്ല കേട്ടോ. പ്രത്യേകിച്ചും സ്ലിപ്പായി അങ്ങനെ സ്ലിപ്പറിയൊന്നും വീണൊന്നുമില്ല. കാണുമ്പോൾ നമുക്ക് പേടി തോന്നും കയറിപ്പോവാൻ. പക്ഷേ അങ്ങ് കയറി അങ്ങ് പോവുകയാണ്. ഇടയ്ക്ക് കതച്ച് വരുമ്പോൾ അങ്ങ് നിൽക്കും, വേറെ വഴിയൊന്നുമില്ല. മുമ്പിൽ വെച്ച് പിടിച്ച് പോകും. ഞാനാണ് ഏകദേശം മുമ്പിലുണ്ടായിരുന്നത്. ഇപ്പം ആ ഇപ്പം ഈ കാണുന്ന ചേട്ടന്മാരും ഞങ്ങൾ ഏകദേശം മുമ്പിൽ മുമ്പിലൊക്കെ ആയിട്ടാണ് ഉണ്ടായിരുന്നത്. മുമ്പിലത്തെ ആദ്യം ചെന്ന് കുറച്ച് സമയം ഇരിക്കും. അപ്പം പുറകെ വരുന്നവർ നമ്മളെ പാസ് ചെയ്തു. അപ്പോൾ വീണ്ടും ഒരു വാശി വരും. പിന്നെ അവരെ പിടിക്കാൻ വേണ്ടിയുള്ള ഓട്ടമാണ്. ഇതിപ്പം നമ്മൾ മുമ്പിൽ തന്നെയുള്ളത്. അങ്ങനെ കാടും താണ്ടി ഇനിയൊരു കുന്നാണ്. ഫുള്ള് അഗാധമായ വനമാണ്. പക്ഷികളുടെ സൗണ്ടുകൾ മാത്രമേ കേൾക്കാനുള്ളൂ. പിന്നെ ഗാർഡൊക്കെ ഉണ്ടായിരുന്നു, അവർ മുമ്പിൽ നടന്നു പോയിട്ടുണ്ട്. കുഴപ്പമില്ല, സേഫാണ്. അങ്ങനെ വലിയ മൃഗങ്ങളുടെ ശല്യമൊന്നുമില്ല. ശല്യമില്ലെന്നല്ല, അവരെ ഉപദ്രവിക്കാതെ നമ്മളങ്ങ് പോവുക. ഫോറസ്റ്റ് ടീം ഓൾറെഡി ക്ലാസ് തന്നിട്ടുണ്ടായിരുന്നല്ലോ, കേട്ട് കാണുമല്ലോ കൂട്ടുകാർ. നമ്മൾ നമ്മുടെ കാര്യം നോക്കി അങ്ങ് പോവുക. മൃഗങ്ങളെ കണ്ടാലും നമ്മൾ മൈൻഡ് ചെയ്യാതെ നമ്മൾ വിട്ടു പോവുക. അവരെ ചൊറിയാൻ പോയി കഴിഞ്ഞാൽ മിക്കവാറും അവർ മാന്തിയിട്ട് വിടും. അതുകൊണ്ട് പിന്നെ നമ്മൾ പോകുമ്പോൾ നമ്മുടെ സേഫ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു മെഡിക്കൽ ഇൻഷുറൻസ് ഒക്കെ, അല്ല സോറി മെഡിക്കൽ ഇൻഷുറൻസ് അല്ല, ഒരു ട്രാവൽ ഇൻഷുറൻസ് ഒക്കെ എടുത്തോളുക. അത്രേ ഉള്ളൂ. നമുക്ക് ഓൺലൈനായിട്ട് എടുക്കാനുള്ളേ ഉള്ളൂ. ഡൊമസ്റ്റിക് ട്രാവൽ ഇൻഷുറൻസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഓൺലൈനായിട്ട് സ്വന്തമായിട്ട് എടുക്കാനുള്ളേ ഉള്ളൂ. ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ത്രീ ഡേയ്സിനുള്ള നമ്മുടെ ജേണി പീരീഡിലുള്ള ഇത് ഇൻഷുറൻസ് നമുക്ക് കവറായി കിട്ടുന്നതാണ്. അങ്ങനെ നടന്ന് നമ്മൾ ബേസ് ക്യാമ്പിലെത്തി കൂട്ടുകാരെ. ഇതാണ് ബേസ് ക്യാമ്പിൽ ചെറിയ പ്രതിഷ്ഠകളും കാര്യങ്ങളൊക്കെ വെച്ച് അഗസ്ത്യമുനിയുടെ. ഇപ്പം മലമുകളിലേക്ക് കയറുന്ന കയറുന്നതിന് പകരം ഇവിടെ ചെറിയൊരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് ഇട്ടുണ്ട്. ഇപ്പം നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു. കാണാമല്ലോ ദൂരെ ഒരു കുഞ്ഞ് ഷെഡ് പോലെ. ഓ, സന്തോഷം തുളുമ്പുന്നു. ഇതാണ് നമ്മുടെ Athirumala base camp seventh number. എത്തിപ്പോയി എത്തിപ്പോയി. ദേണ്ടേ ആ കാണുന്ന മലയാണ് നമ്മുടെ ടാർഗറ്റ്. അതല്ല, ആ മലയുടെ സൈഡിൽ കൂടെ കയറി അപ്പുറത്തൊരു മലയുണ്ട്, ഇതിലും വലിയൊരു മല. ആ മലയാണ് നമ്മുടെ ലക്ഷ്യം. ഇനി അടുത്ത ലക്ഷ്യം ഇതാണ്. അങ്ങനെ ബേസ് ക്യാമ്പിലെത്തി ഏകദേശം ഒരു നാല് മണി നാല് മണിയായി, മൂന്നേ മുക്കാൽ നാല് മണി നാലേകാലായി എന്ന് തോന്നുന്നു. അങ്ങനെ ഇതാണ് നമ്മുടെ സ്റ്റേ ചെയ്യാനുള്ള ബേസ് ക്യാമ്പ്. കാണുമ്പോൾ മനോഹരമാണ്, പക്ഷേ ആ അഡ്ജസ്റ്റബിളാണ്. എല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഓരോരുത്തർ വന്ന് മടുത്ത് അവിടെ ഇവിടെയൊക്കെ ഇരിക്കുവാണ്. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല തണുപ്പും. ഇനി അവിടെ വന്ന് നമ്മൾ അവിടെ ബേസ് ക്യാമ്പിൽ റിപ്പോർട്ട് ചെയ്യണം. ഓരോരുത്തർ വന്ന് അവരുടെ പാസും അവിടെ രജിസ്റ്റർ ചെയ്ത് നമ്മൾ രജിസ്റ്റർ സൈനിങ് ചെയ്ത് നമുക്ക് നമ്മുടെ ക്യാമ്പിലേക്ക് മാറാവുന്നതാണ്. അങ്ങനെ എല്ലാവരും രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. എല്ലാവരും മടുത്ത് തുന്നം പാടി അടപ്പ് തെറ്റി വന്നിരിക്കുകയാണ്. ഈ വന്ന കൂട്ടുകാരികൾ പെൺപിള്ളേരെല്ലാം പറയും ഇനി ജന്മത്തിൽ ഇങ്ങോട്ടില്ലെന്നാണ് പറയുന്നത്. മടുത്ത് സുല്ലിട്ടു. ആദ്യമായിട്ട് ഭയങ്കര ത്രില്ലാണ് വന്നത്. ഇതാണ് പിന്നെ ബേസ് ക്യാമ്പിലെ നമുക്ക് സ്റ്റേ അടിക്കാനുള്ള സ്ഥലം, ക്യാമ്പ്. പിന്നെ ഒരു വലിയൊരു ഹോളാണ്, കുറേ ബെഡുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു രാത്രി നല്ല സുഖമാണ്, ഒന്നും പറയണ്ട. അമ്പത് പേര് കിടക്കുന്നതിന് അമ്പത് ടൂണിലുള്ള കൂർക്കമ്പലികളാണ്. അതൊരു സുഖം മക്കളെ, ഒന്നും പറയാനില്ല. അങ്ങനെ രാവിലെ എണീറ്റ് കാപ്പി കുടിയും കഴിഞ്ഞ് വീണ്ടും അഗസ്ത്യമുനിയെ കാണാനുള്ള യാത്ര. കണ്ടോ ആനപ്പിണ്ടം കിടക്കുന്നത്. ഏതോ ഒരുത്തൻ അപ്പിയിട്ടിട്ട് പോയേക്കുന്നതാണ്. എന്തോ ഭാഗ്യം അവനെ കണ്ടില്ല. കണ്ടായിരുന്നാൽ നമ്മളും ഈ പോയ വഴിക്ക് ആനപ്പിണ്ടം ഇട്ടാനെ. അങ്ങനെ പോകുന്ന വഴി കണ്ട ആ ദൂരത്ത് കാണുന്നതാണ് നമ്മുടെ ബേസ് ക്യാമ്പ്. അങ്ങനെ സൂം ചെയ്ത് പിടിച്ചതാണ്. അവിടെ നിന്ന് കയറി വന്നേക്കുവാണ് നമ്മൾ. എത്ര കിലോമീറ്റർ കയറി, ഏകദേശം ഒന്ന് രണ്ട് കിലോമീറ്റർ കവർ ചെയ്തു എന്ന് തോന്നുന്നു. അങ്ങനെ പോകുന്ന വഴിക്കെല്ലാം ഇങ്ങനെ ഫോട്ടോയും പിടിച്ച് കണ്ടോ ഓരോരുത്തർ പാവങ്ങൾ നടന്ന് കയറി വരുന്നു. ആദ്യം മുകളിൽ ചെന്ന് നമ്മൾ, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അഗസ്ത്യമുനിയുടെ അടുത്ത് ഫസ്റ്റ് ചെല്ലണമെന്നുള്ളത്. പക്ഷേ നടന്നില്ല. ഗാർഡാണ് ആദ്യം കയറിപ്പോയത്. ഫോറസ്റ്റ് ടീം സാർമാരുടെ ആദ്യം കയറി അവരാദ്യം എത്തി. ഞാൻ ഒന്നാമത് ചെല്ലണമെന്ന് പറഞ്ഞ് ഞാൻ ഏകദേശം അഞ്ച് ആറ് ആറാമതങ്ങനെ എത്തി. കച്ച് കണ്ട പരിപ്പിളകി നിൽക്കുന്നത്, ഒന്നും പറയാനില്ല, പതയാ വരുന്നത്. എൻ്റെ പുറകെ ഉണ്ടായിരുന്നു രണ്ട് മൂന്ന് ബ്രദേഴ്സ്. അങ്ങനെ ഞങ്ങൾ കമ്പനി അടിച്ച് ഇങ്ങനെ കയറി വന്നു. റൂമിൽ നിന്ന് അങ്ങ് ദൂരെ കാണുന്ന നീല കളറാണ് ഞങ്ങളുടെ ബേസ് ക്യാമ്പ് അതിരുമല. ഇടയ്ക്കിടയ്ക്ക് സൂം ചെയ്ത് നോക്കും, അവിടുന്ന് ഇത്ര നടന്ന് വന്നല്ലോ, അങ്ങനെ തിരിച്ചെങ്ങനെ അങ്ങോട്ട് പോകുന്നതെന്നൊരു ചിന്തയാണ്. എന്ത് പറയാൻ, അങ്ങ് നടക്കുക അത്ര തന്നെ. അതൊരു സുഖം, കാടിനകത്തുള്ളൊരു യാത്ര.
കാടിനെ അറിഞ്ഞ് ആ തണുപ്പും ആ പച്ചമരുന്നുകളുടെ മണവും എല്ലാം അറിഞ്ഞൊരു യാത്ര കാണണം. എന്താ ഭംഗി നമുക്കത്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഒറ്റ വഴിയേ ഉള്ളൂ. പിന്നെ വഴി തെറ്റുമെന്ന് തോന്നുന്നിടത്ത് അവർ ആരോ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓൾറെഡി വൈറ്റ് കളറിൽ ആരോ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ നടന്ന് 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 അങ്ങനെ പോകുന്നു. കണ്ടോ ഒരു വെള്ള ആരോ. അങ്ങനെ സ്റ്റിക്കും കുത്തി ഇങ്ങനെ നടന്നങ്ങ് പോവുകയാണ്. പിന്നെ കുറച്ച് നടന്ന് അപ്പുറത്ത് കണ്ടോ കുത്തനെ മുമ്പിൽ നിൽക്കുന്ന ആളെ കാണുമ്പോൾ പേടിയാവും, ഇനി അവിടം വരെ ചെല്ലണമല്ലോ ചെല്ലണമല്ലോ എന്നുള്ളത്. അങ്ങനെ നടന്ന് പോന്നു. ആരെയും പരിചയമില്ല, പക്ഷേ എല്ലാവരും നല്ല കമ്പനിയായിരുന്നു. ആർക്കാണോ ആദ്യം പോകാൻ പറ്റുന്നത് അവൻ ആദ്യം നടന്നു പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് വേണ്ട ഒരു റോക്കറ്റ് പോകുന്നു, അതും ഒരു കാഴ്ച. കുറച്ച് സമയം അതും കണ്ടു നിന്നു. അങ്ങനെയുള്ള യാത്രയങ്ങ് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നടന്ന് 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 എന്താ പറയുക, കാണുന്നുണ്ടല്ലോ കൂട്ടുകാരെല്ലാം. കണ്ടോ താഴെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. വെള്ളച്ചാട്ടമല്ല, ഒരു ചെറിയൊരു വെള്ളമൊഴുക്ക്. അവിടെയും കുറച്ച് പേര് കുളിക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്. കൂടെ വന്ന ഫ്രണ്ട്സെല്ലാം വെള്ളം കാണുന്നിടത്ത് കുളിക്കുവാണ്. കാരണം വേർത്ത് കുളിച്ചല്ല വരുന്നത്, വെള്ളം കാണുമ്പോൾ കുടിക്കും കുളിക്കും, അത് മെയിനാണ്. പിന്നെ നമ്മൾ നടന്ന് വരുന്ന വഴിയെല്ലാം നല്ല വൃത്തി, പ്ലാസ്റ്റിക്കോ അങ്ങനെ കാര്യങ്ങളോ ഒരു വേസ്റ്റോ ഒന്നുമില്ല. അത്രയും എല്ലാവരും അങ്ങനെയാണ്. മാക്സിമം സെക്കൻഡ് ഡേയിൽ ആരുടെയും ലഗേജ് ഇല്ല. അത്യാവശ്യം എൻ്റെ കയ്യിലൊരു കുഞ്ഞു ബാഗും ഒരു വാട്ടർ ബോട്ടിലും പിന്നെ എന്താ കുറച്ച് സ്നാക്സും ഉണ്ടായിരുന്നു. പിന്നെ ആ വെള്ളം എന്നാ ശുദ്ധം ആണ്, നല്ല തണുപ്പും നല്ല രുചിയുമാണ്. അങ്ങനെ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിൽക്കും ഈ വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട്. ഒരാഗ്രഹമായിരുന്നു വീഡിയോ പിടിക്കണമെന്നുള്ളത്. അങ്ങനെ മടുത്ത് തുന്നമ്പാടി നിൽക്കുന്ന നിപ്പാണിത്. കണ്ടോ എന്താ പറയുക. പിന്നെ കണ്ടോ ഇതാണ് ഇടയ്ക്കിടയ്ക്കുള്ള വഴി. അതൊരു പണിയാണ്. കയറ് കെട്ടി രണ്ട് പാറയുടെ ഇടയ്ക്കൂടെ കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യക്ഷായിട്ട് എണ്ണ വരയ്ക്കും. രണ്ട് സൈഡിലും പാറ ചവിട്ടി കയറാനുള്ള കയറിട്ടിട്ടുണ്ട്, എന്നാലും അങ്ങ് കയറി പോരുക. അങ്ങനെ മുകളിലെത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു അഞ്ച് മല കാണാം നമുക്ക് ദൂരെ. അങ്ങനെ അടുത്തൊരു വലിയ കടമ്പയാണ് വരുന്നത്. കൂട്ടുകാരെ നോക്കിക്കോ, റോപ്പ് ക്ലൈമ്പിംഗ് എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു വീഡിയോ എന്തോ ക്ലിയർ അല്ല, ഒരു ബ്ലറാകുന്നുണ്ട്. കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കണ്ടോ ദൂരത്ത് കാണുന്നത് അതൊരു നെയ്യാർ ഡാമാണ്. വേണ്ട ഒരുത്തൻ പത വന്ന് നിൽക്കുന്നു. നമ്മുടെ അരവിന്ദാണത്, അരവിന്ദ് ഫ്രം കാശി. അങ്ങനെ ദേണ്ടയായിരിക്കുന്ന ഒരുത്തനുണ്ടല്ലോ, അവനാരാണ് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. കണ്ടോ ആ വരുന്നൊരു ഭക്തനെ കണ്ടോ, കാലി ചെരുപ്പ് പോലുമില്ല, നഗ്ന പാദങ്ങൾ കൊണ്ട് കയറി വരുന്നു. നമ്മൾ ഷൂ ഇട്ടിട്ട് പോലും നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. അവരെയെല്ലാം സ്തുതിക്കണം. അവരെ അഗസ്ത്യമുനിയെ കാണാൻ വേണ്ടി തന്നെ വ്രതമെടുത്ത് വരുന്ന ടീമുകളാണ്. നമ്മളോ ഷൂ ഇട്ട് പാവം നടന്ന് കയറുന്ന കയറ്റം കണ്ടില്ലേ? കുറച്ച് പണിയാ കേട്ടോ റോപ്പ് ക്ലൈമ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അത് കയറുമ്പോൾ ശ്രദ്ധ ഓരോരുത്തരായി കയറി പോകണം. രണ്ടുപേര് പുറത്ത് പുറകെ പുറകെ കയറി വന്നു കഴിഞ്ഞാൽ ആ കയറ് പൊങ്ങി പുറകെ വരുന്നവൻ്റെ ഇടി ഇടിക്കും. അതറിയാലോ എവിടെ ഇടിക്കുന്നതെന്ന് പറഞ്ഞു തരണ്ടല്ലോ, റോപ്പ് പിടിച്ച് കയറിയവർക്കറിയാം. പിന്നെ ആ കാണുന്ന മലയുണ്ടല്ലോ, നാഗമല എന്നറിയപ്പെടും, അഞ്ചുമല എന്നറിയപ്പെടും. ഇതെല്ലാം പല പേരുകളുണ്ട്, ഓരോരുത്തർ ഓരോ പേര് വിളിക്കും. ഞാൻ വിളിച്ചു അഞ്ചുമല, അപ്പോൾ ആരോ പറയുന്നത് കേട്ട് നാഗമലയാന്ന്. എന്നാൽ പിന്നെ ഇരിക്കട്ടെ നാഗമല. അങ്ങനെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുത്തോണ്ടിരിക്കുന്നു. കണ്ടോ, അതിമനോഹരമായി ദൂരത്ത് കാണാം നമുക്ക് നെയ്യാർ ഡാം. അങ്ങനെ അടുത്ത റോപ്പ് റോപ്പ് ക്ലൈമ്പിംഗ് പ്ലേസ് എത്തി. ഇത് ഒരു eighty degree, seventy five degree, ആ seventy seventy five degree seventy five ആ ഏകദേശം അത്രയൊക്കെ ഉണ്ട്. നമുക്ക് നമുക്ക് അളന്ന് നോക്കാൻ പറ്റത്തില്ലല്ലോ. കാണുമ്പോൾ ഈസിയാണ്, പക്ഷേ താഴെ നിന്ന് കയറി വരുന്നവനെ കണ്ട അവൻ്റെ പത വരുന്നുണ്ട്, സുല്ലിട്ടാണ് വരുന്നത്. അവൻ്റെ സ്റ്റിക്കും പുറത്ത് ഉപയോഗ കുത്തി ഇറക്കിയിട്ടാണ് പുള്ളി ഇങ്ങനെ കയറി വരുന്നത്. എന്നിട്ട് പറ്റുന്നില്ല, കതച്ച് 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 കണ്ടോ അടുത്ത ടീം കയറി വരുന്നത്. പുള്ളിക്ക് ഒരു കുഴപ്പമില്ല, ഇതേണ്ട നൂറേൽ വരുന്നു. സമ്മതിക്കണം കേട്ടോ. പാവം നല്ല മടുപ്പുണ്ട്, പക്ഷേ ആരെയും കാണിക്കുന്നില്ല. അങ്ങനെ വേണം, ഇതാണ് മലയാളി പവർ. പിന്നെ ആ കാണുന്ന ഉരലുണ്ടല്ലോ, കാടിനകത്തുള്ളതാണ്. അത് പണ്ടാരോ പച്ചമരുന്നൊക്കെ പറിച്ച് അരച്ച് കൊണ്ടുപോകുന്നതായിരുന്നു. ഇപ്പോൾ അതൊക്കെ നിർത്തലാക്കി കേട്ടോ. ഇപ്പോൾ അതെല്ലാം നിർത്തലാക്കി ഫോറസ്റ്റ് ടീം. പിന്നെ പോകുന്ന വഴിക്കുണ്ടോ ഇലയില്ലാ മരങ്ങൾ കുറച്ചൊക്കെ ഉള്ളൂ, പക്ഷേ അതിൻ്റെ ഇതളുകൾ, ആ മരത്തിൻ്റെ ചില്ലകൾ കാണാൻ എന്ത് ഭംഗിയാണ്. ഇത് മുകളിൽ നിന്നുള്ളൊരു ടോപ്പ് വ്യൂ ആണ്. എന്താ രസം, മേഘങ്ങളൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുന്ന പോലെ. ഓ, ഒന്നും പറയാൻ പറ്റുന്നില്ല ബ്രോസ്. കൂട്ടുകാരെ, കാണണം, ഒന്ന് പോയി അനുഭവിക്കണം. നമുക്ക് പരിചയമില്ലാത്ത ഒത്തിരി പൂക്കൾ, ഒത്തിരി ചെടികൾ, എന്താ പറയുന്നത്. പിന്നെ കോടയിറങ്ങുന്നത് കണ്ടോ, നമ്മൾ വന്നു കഴിഞ്ഞാണ്. പിന്നെ നമ്മൾ മുകളിൽ വന്നു കഴിയുമ്പോൾ തന്നെ നമ്മളോട് ഫോറസ്റ്റ് ടീം പറയുന്നുണ്ടായിരുന്നു, അധികം ഒച്ചയുണ്ടാക്കരുതേ, ഒച്ചയുണ്ടാക്കി കഴിഞ്ഞാൽ കോടയിറങ്ങും, മഞ്ഞിറങ്ങും, നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. ആര് വകവെക്കാൻ, അത് നമ്മളോട് ചെന്നതേ കാറിച്ചയായി കൂപിച്ചയായി നമ്മുടെ പഴമൊഴി അങ്ങ് തുടങ്ങിയില്ലേ. കാറി കൂപിച്ച ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കോട അങ്ങിറങ്ങി ഒന്നും കാണാൻ പറ്റാതായി. സുല്ലിട്ടു. അപ്പോഴേ അവർ പറഞ്ഞു, നിങ്ങളോട് മലയാളത്തിൽ പറഞ്ഞതല്ലേ ബഹളം ഉണ്ടാക്കല്ലേ എന്ന്. അതെന്താ അങ്ങനെ വരാൻ കാരണമെന്ന് നമുക്കും അറിയത്തില്ല. അങ്ങനെ ഒരു പ്രതിഭാസമാണെന്നാണ് അവർ പറയുന്നത്. ഒച്ചയുണ്ടാക്കി കഴിഞ്ഞാൽ മഞ്ഞും കോടയെല്ലാം ഇറങ്ങി വരുമെന്ന്. എനിവേ നമ്മളൊന്ന് കാണാമെന്ന് വെച്ചാൽ നമ്മളും വീണ്ടും ബഹളം ഉണ്ടാക്കി. കണ്ടോ, മുകളിലെത്തി സുല്ലിട്ട്. ഇവിടെയാണ് നമ്മുടെ അഗസ്ത്യമുനി നമുക്ക് കാണേണ്ട അങ്ങനെ കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ ടോപ്പിലെത്തി. കണ്ടോ കോട വരുന്നത്. ബഹളം ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞാൽ ആരും സമ്മതിച്ചില്ല. എല്ലാവരും കൂവി കയറി കൂവി അവിടെ നിന്ന് ഇങ്ങനെ കോട ഇറങ്ങാൻ തുടങ്ങി. ഇനിയിപ്പോൾ ഫുൾ റൗണ്ടിൽ വരും. അതിൻ്റെ വീഡിയോ ഇതിനകത്തുണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ, ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ മടുത്ത് സുല്ലിട്ട് മുകളിലെത്തി അഗസ്ത്യമുനിയേം കണ്ട് പ്രാർത്ഥിച്ച് കണ്ടോ ഫുള്ള് കോടയായി. ഇതാണ് പറഞ്ഞ സംഭവം. ചുറ്റും കണ്ടോ, നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഇതാണ് സംഭവം. നമ്മളെ മാത്രം കാണാം, വേറെ ചുറ്റും ഒരു ഇതും കാണാൻ പറ്റത്തില്ല. അങ്ങനെ മഞ്ഞിറങ്ങി. പിന്നെ ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എല്ലാം ക്ലിയറായി കേട്ടോ. അങ്ങനെ കൊണ്ടുവന്ന സ്നാക്സും വെള്ളവും എല്ലാം കുടിച്ച് എല്ലാവരും അവിടെ ഇരിക്കാൻ തുടങ്ങി. ഏകദേശം ഒരു പന്ത്രണ്ട് മണി വരെ അവിടെ ഇരുന്നു. ഇതാണ് നമ്മുടെ അഗസ്ത്യമുനി. അവിടെ കണ്ട് പ്രാർത്ഥിച്ച് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നടക്കുമെന്നുള്ളൊരു വിശ്വാസം. അങ്ങനെ വീണ്ടും കാണാൻ വരും എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിക്കാൻ പോകുന്നു യാത്ര. പിന്നെ ഉണ്ടല്ലോ, ഇവിടെ വരണമെങ്കിൽ ഈ പാസും ടിക്കറ്റും ഒന്നും ഇല്ലാതെ ആർക്കെങ്കിലും വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം. ആരോടും പറയാതെ കയറി വരുവാണെങ്കിൽ പതിനെട്ടായിരം രൂപ ഫൈനും മൂന്ന് മാസം തടവുമാണ് കേട്ടോ. വല്ല പ്ലാൻ ഉണ്ടെങ്കിൽ, ഭക്ഷണം കഴിക്കാതെ താമസിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെയൊന്ന് നോക്കിക്കോ. പിന്നെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ട് കയറിയാന്ന് പറഞ്ഞേക്കല്ലേ കേട്ടോ, എൻ്റെ പേര് പറഞ്ഞേക്കല്ലേ. ഞാനൊരു അഡ്വാൻസായിട്ടൊരു ട്രിക്ക് പറഞ്ഞു തന്നുള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ ബിൻ adventures, നമ്മുടെ team.
ആ set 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 ready one two three start.
ആർക്കെങ്കിലും അടുത്ത ട്രക്കിംഗ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ വിളിച്ചോ.
ഒന്നുകൂടെ ഒന്നുകൂടെ ready one two three start.
അതിൽ നമ്മുടെ സിബിൻ ബ്രോ, പിന്നെ ആരാണ് ഷബീർ ബ്രോ, എല്ലാവരുടെയും നമ്പർ ഞാൻ ഈ ഗ്രൂപ്പിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ലൊരു ടീമാണ് കേട്ടോ. ട്രക്കിങ് കേരളത്തിന് ഉടനീളം, കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഒരുപാട് ട്രക്കിങ്ങൾ നടത്തുന്ന നല്ലൊരു ടീമാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കൂടെ കാണാം. കണ്ടോ, എല്ലാവരും തിരിച്ചിറങ്ങുവാണ്. ചിലവർക്ക് ഇറങ്ങി വരാൻ പേടിയാണ്, ചിലവന്മാർ ചാടി ചാടി വരുന്നു. പിന്നെ ആ റോപ്പ് അവർ ഇയർലി ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ, പേടിക്കാനൊന്നുമില്ല. ഞാനും ചോദിച്ചതാണ് ആ കാര്യം. നമ്മളൊരു സേഫ്റ്റി പ്രൊഫഷണൽ ആയതുകൊണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അതെല്ലാം ഇയർലി ചേഞ്ച് ചെയ്യുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല എന്ന്. അങ്ങനെ യാത്ര തിരിച്ച് ഞങ്ങൾ വീണ്ടും ഇറങ്ങിപ്പോവുകയാണ്. അങ്ങനെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു കേട്ടോ. Bye bye bye.